Honey റോസിന്റെ പരാതിയിൽ അഴിക്കുള്ളിലായ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജാമ്യം ലഭിച്ചതോടെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ജാമ്യം കിട്ടിയെങ്കിലും ബോബി ചെമ്മണ്ണൂർ പുറത്ത് ഇറങ്ങിയിരുന്നില്ല. ബോണ്ടിൽ ഒപ്പിടാതെ ജയിലിനുള്ളിൽ തന്നെ തുടരുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ രാവിലെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയത്. അതേസമയം ഇന്നലെ വലിയ ആരാധക പ്രശംസ കിട്ടാനായിട്ടാണ് പുറത്തിറങ്ങാത്തത് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് വരുന്നത്. അതേസമയം നടി ഹണി റോസിന്റെ പരാതിയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ബോണ്ടിൽ ഒപ്പിടാൻ ബോബി ചെമ്മണ്ണൂർ വിസമ്മതിച്ചെന്ന വാർത്തയിൽ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് ഹൈക്കോടതി. ബോബി ചെമ്മണ്ണൂരിന് ഇത് വലിയ കുരുക്കായി മാറിയേക്കുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരെ അടക്കം ഹൈക്കോടതിയിലേക്ക് രാവിലെ കോടതി വിളിപ്പിച്ചിരുന്നു. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റേതായിരുന്നു ഇടപെടൽ. അഡ്വക്കേറ്റ് B രാമൻപിള്ളയ്ക്കും കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശമുണ്ടായിരുന്നു. ബോബിക്ക് ജാമ്യം കൊടുക്കുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു. ബോബിക്ക് വേണ്ടി അസാധാരണമാംവിധം വാദിച്ചായിരുന്നു രാമൻപിള്ള ജാമ്യത്തിലേക്ക് കോടതിയെ എത്തിച്ചത്. ബോബി ചെയ്തത് തെറ്റാണെന്ന് വിലയിരുത്തി ഹൈക്കോടതി ജാമ്യം നൽകി. എന്നാൽ ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. സാങ്കേതിക കാരണങ്ങളാൽ ജാമ്യം കിട്ടാതെ കഴിയുന്ന തടവുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അവർക്ക് ജാമ്യത്തിന് അവസരമൊരുക്കിയ ശേഷമേ താൻ പുറത്തിറങ്ങൂ എന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതായി വാർത്തയെത്തിയിരുന്നു. എന്നാൽ ജാമ്യ ബോണ്ട് കഴിഞ്ഞ ദിവസം ജയിലിലെത്തിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്.